അയ്യോ, നടക്കാൻ പാടില്ലാത്തതൊക്കെ നടന്നല്ലോ. കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. പോലീസ് പിടിച്ചോണ്ട് പോകാൻ ശ്രമിച്ചപ്പോ എന്റെ മോളുടെ മനസ്സ് എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഈ പണി ചെയ്യരുതെന്ന്, എന്നിട്ട് കേട്ടോ? വെള്ളത്തുണി ഇട്ട് നടന്നാ മാത്രം മതിയോ? ഇപ്പൊ മാനവും മര്യാദയും എല്ലാം പോയില്ലേ?
ഇനിയിപ്പോ ഈ പെൺകുട്ടിക്ക് കല്യാണാലോചന എന്ന് പറഞ്ഞ ആരെങ്കിലും ഇങ്ങോട്ട് വരുവോ? എങ്ങനെ കെട്ടിച്ചു കൊടുക്കുക?
എപ്പ നോക്കിയാലും പൈസ പൈസ പൈസ. ചാകുമ്പോ എല്ലാം കൂടെ കൊണ്ടുവന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എന്തൊക്കെയാണ് ഇവള് പറയുന്നത്?
എല്ലാം കൂടെ അങ്ങ് തീയിട്ട് കത്തിക്കുന്നതാ നല്ലത്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും പാറക്കല്ല് പോലെ അനങ്ങാതിരിക്കുന്നത് കണ്ടില്ലേ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഞാൻ വിടില്ല. ദാ ഈ വൃത്തികെട്ട പണി ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് സത്യം ചെയ്യ.
പാറക്കല്ല് പോലെ അങ്ങനെ ഇരിക്കാതെ സത്യം ചെയ്ത് കൊടുക്കടാ.
നിങ്ങൾ ചെയ്യില്ല, എനിക്കറിയാം, നിങ്ങൾ ഒരിക്കലും ചെയ്യില്ല.
വേണ്ട, വിട്ടേക്കടി.
വിട്, ഞങ്ങൾ രണ്ടുപേരും കത്തിച്ചാമ്പലായാലും ഇയാൾ നന്നാവൂ.
നിന്നോട് പറഞ്ഞ കേക്കില്ലേ? വേണ്ടാന്ന്. എന്തൊക്കെയാണ് ഇവളീ കാണിക്കുന്നത്?
വിട്.
ഇവക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
നോക്ക്, നിങ്ങളിപ്പോ സത്യം ചെയ്തില്ലെങ്കിൽ ഞാനും എന്റെ മോളും കത്തിച്ചാമ്പലാവും.
വേണ്ട, വീരഭദ്ര, സത്യം ചെയ്യ്. പറയുന്നത് കേക്കടാ.
കാണണോ? സന്തോഷാണോ നിങ്ങൾക്ക്? ചെയ്യട്ടെ.
എടാ, ഇങ്ങോട്ട് വന്നാ ചൂല് കൊണ്ട് അടി കിട്ടും.
മുത്തശ്ശി വേണ്ട മുത്തശ്ശി, കാര്യം അറിയാതെ സംസാരിക്കരുത്.
നോക്കടാ, ഇനി നിന്റെ ഒന്നും കൂടെ കൂടില്ല, ഈ തൊഴിൽ ചെയ്യില്ല എന്ന് ഇപ്പഴാ സത്യം ചെയ്തു തന്നത്. ഇനി എങ്ങാനും ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ കയ്യും കാലും തല്ലിയൊടിച്ച് അടുപ്പിൽ വെക്കും ഞാൻ.
അത് നിങ്ങളല്ല പറയേണ്ടത്, മാമനാണ് പറയേണ്ടത്.
മാമൻ കുമൻ എന്ന് പറഞ്ഞ തലമുട തല്ലി പൊളിക്കും ഞാൻ. ആരാടാ നിന്റെ മാമൻ? വൃത്തികെട്ടവനെ കണ്ടോ മാമനാന്ന് പറഞ്ഞു വന്ന് നിൽക്കുന്നത്. ആ തെമ്മാടിയോട് പുറത്തു പോകാൻ പറ.
ദാ അവള് പറഞ്ഞ കേട്ടില്ലേ? പോടാ ഇവിടുന്ന് കള്ളന്മാരെ.
താൻ ഇങ്ങനെ തന്നെ പറയണം. തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത് ഞങ്ങൾ കള്ളന്മാരാണെന്ന്? നീ പണക്കാരനായിട്ടാണോ ജനിച്ചു വീണത്? തെരുവിലെ ആക്രി കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവല്ലേ താൻ? ഇന്ന് കാറ്, വീട്, കരിമ്പ് തോട്ടം, ബംഗ്ലാവ്, പത്തേക്കർ ഭൂമി, ഇതൊക്കെ താൻ എങ്ങനെ ഉണ്ടാക്കിയതാ? ഈ കള്ളന്മാരുടെ വേർപ്പിലുണ്ടായത് തന്നെയാ.
വിടടാ. ചെറുപ്പം തൊട്ട് മോനെ മോനെ എന്ന് എന്ത് വിചാരിച്ചാ വിളിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മാമനെ മാമാന്ന് വിളിക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ കൂടെ ജനിച്ച അമ്മയുടെ ചേട്ടനായിട്ടാണ് ഞാൻ വിചാരിച്ചത്. അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള സങ്കടവും ഇല്ലായിരുന്നു. ഇന്ന് നിങ്ങൾ വലിയ കോടീശ്വരനായിരിക്കാം, പക്ഷേ ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കാനായിട്ടേ ഈ കള്ളൻ നിങ്ങൾക്ക് വേണ്ടി ജീവൻ പോലും പണയം വെച്ച് അധ്വാനിച്ചിട്ടുണ്ട്. ഈ കാണുന്നതിലൊക്കെ എൻ്റെ ജീവനുണ്ട്. തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ തരാൻ പറ്റുമോ? എന്നിട്ടിപ്പോ എന്നെ പറയുന്നില്ല. വാടാ.
എടാ വൃത്തികെട്ടവന്മാരെ, അവിടെ നിക്ക്.
നീ ഒരാണല്ലേ? പറ, നീ ആണല്ലേന്ന്. നീ എന്താ പെമ്പിള്ളേരെ പോലെ സംസാരിക്കുന്നേ? നീ എന്താ പറഞ്ഞേ? ഈ സ്വത്തിലൊക്കെ നിന്റെ ജീവനുണ്ടെന്നോ? ഈ car, lorry, quarry, government contract, തെങ്ങും തോട്ടം, മാന്തോട്ടം, വാഴത്തോട്ടം, ഇതിനൊന്നും ജീവനില്ല. ചോദിച്ചാൽ ഇവര് തരികയില്ല. ഇവരുണ്ടാക്കിയ സ്വത്തിൽ ഒരേ ഒരു സ്വത്തിന് മാത്രമേ ജീവനുള്ളൂ. അത് ഞാനാ. ആ ഞാൻ തന്നെയാ പറയുന്നത്. എടുത്തോളൂ.
നിനക്ക് നാണം കെടുത്തത് മതിയായില്ലേ?
അയ്യോ,
എന്റെ മേലെ കൈവച്ചാണ്ടല്ലോ.
അവൻ അടിക്കുന്നേ.
എടാ ബാലനാരെ കുത്തി.
ബാലിനെ കുത്തി, നമ്മുടെ ബാലിനെ കുത്തി, ഓടിക്കോ.
ബാലാ,
ബാല, ഡോക്ടർ എന്നോട് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇതിലൊരു ഒപ്പിട്ടേ.
ഡാ നമുക്ക് പോവാം.
എന്നാടാ നീ പറഞ്ഞ പോലെ മുംബൈക്ക് രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ തന്നെ അവനോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞത്. ഡാ എങ്ങോട്ടേക്കാ?
എന്താടാ നിനക്കറിയില്ലേ ഞാൻ എങ്ങോട്ടാ പോകുന്നെന്ന്?
പറഞ്ഞാ മനസ്സിലാവില്ലേ? ഇപ്പൊ നീ ജീവനോടെ ഇരിക്കുന്നത് തന്നെ വലിയ കാര്യാ. നാട്ടിൽ കാലുകുത്തിയാലേ വെട്ടിക്കളയും, അറിയാവുന്നതല്ലേ?
നമുക്ക് നോക്കാടാ.
എന്ത് നോക്കാനാ? അവളീ നാട്ടിലില്ല. ഇടുക്കിയിൽ അവളുടെ ഒരു ചിറ്റപ്പനില്ലേ, കാശിന്ന് പറഞ്ഞിട്ടൊരുത്തൻ, അവളിപ്പ അയാളുടെ കൂടെയാ.
എടാ ബാല, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? വാടാ, എസ് ഐ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
എന്തിനാ സാറേ?
മൊയല് ബാലന്റെ ഒരു ഒപ്പ് മതിയത്രേ. നിങ്ങളെ പിടിച്ച് അകത്തിടാൻ എസ് ഐയുടെ പ്ലാൻ അനുസരിച്ച് എന്നെ പറഞ്ഞു വിട്ടു. ഞാനും ചെന്ന് അവനെ വിളിച്ചു.
നോക്കിയേ സാറേ, അങ്ങേർക്ക് വേണമെങ്കിൽ ഞാനൊരു ശത്രുവായിരിക്കാം. പക്ഷേ അങ്ങേരെ ഞാൻ എന്നും എൻ്റെ മാമനായിട്ടേ കണ്ടിട്ടുള്ളൂ.
എന്നും പറഞ്ഞ് അവന്മാർ രണ്ടുപേരും ട്രെയിനും കയറി ബോംബെയിലെങ്ങാണ്ട് പോയിരിക്കുക. ചെറുപ്രായമാണെങ്കിലും നല്ലവന്മാരാ സാറേ അവര്.
ഞങ്ങളുടെ ചേട്ടനോട് കളിച്ച് ഈ നാട്ടിൽ നിന്നാലുണ്ടല്ലോ കാല് വെട്ടിക്കളയെന്ന് പറഞ്ഞേക്ക്. പോടാ.
ചേട്ടാ, ഇടുക്കിക്കുള്ള ബസ്സൊക്കെ എവിടെ നിൽക്കുക?
അതെ, ആ ബസ് സ്റ്റാൻഡിൽ പോയി ചോദിച്ചാൽ മതി.
ഡാ, എന്താടാ ഇത്?
നീലടാ പറഞ്ഞേ അവൾ അവിടെയാണുള്ളതെന്ന്.
നീ എന്താ തമാശ കളിക്കാണോ? നിന്നെ കൊല്ലാൻ കൊട്ടേഷൻ തന്ന അയാളുടെ അടുത്തേക്ക് തന്നെ എന്തിനാ നീ പോന്നേ?
നിനക്ക് പേടിയാണെങ്കിലേ നീ വരണ്ട, എവിടെ തന്നെ നിന്നോ.
ഡാ, എനിക്കും നല്ല ആഗ്രഹമുണ്ടടാ നീയും അവളും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് കഴിക്കണമെന്ന്. വേണ്ടടാ, കൊന്നു കളയവര്.
മരണവും ജനനവും അത് നമ്മുടെ കയ്യിലല്ലടാ ഉള്ളത്. ചേർത്തേക്കണമെന്ന് അങ്ങേര് വിചാരിച്ചാ പിന്നെ ആര് വിചാരിച്ചാലും അത് പിരിക്കാൻ പറ്റില്ല. എനിക്ക് അവളെ കാണണോടാ.
അയ്യോ എന്റെ മോളെ,
അയ്യോ, ആരാണ് ഈ കൊടും ചതി ചെയ്തത്? അയ്യോ, മനുഷ്യത്വമില്ലാത്ത ജന്മങ്ങള്.
നിനക്ക് ഈ ഗതി വന്നല്ലോ.
കണ്ണു ചോരയില്ലേ നിങ്ങൾക്കൊക്കെ?
ദുഷ്ടന്മാര്. മോളെ, എന്റെ പൊന്നു മോളെ,
ഇത് ചോദിക്കാൻ ഇവിടെ ആരുമില്ലേ? ഈ നാട്ടില് നീതി നിയമം ഒന്നുമില്ലേ?
മോളെ, എന്റെ മോളെ, എന്റെ കുഞ്ഞെ, ഇത് കണ്ടില്ലേ സാറേ?
ഈശ്വരാ, ഞാനിതെങ്ങനെ സഹിക്കും?
എന്റെ മോളെ
കണ്ടില്ലേ?
ആരോ റേപ്പ് ചെയ്ത് ഈ കൊച്ചിനെ കൊന്നിരിക്കുക.
സ്കൂളിൽ പോണ കുട്ടിയാ, ആരാ ഇത് ചെയ്തതെന്നറിയില്ല. കണ്ണിച്ചോരയില്ലാത്തവന്മാരാ ചെയ്തിരിക്കുന്നത്.
എന്റെ മോളെ,
കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ സാറേ?
പോസ്റ്റ്മോർട്ടം.
എനിക്ക് സഹിക്കാൻ വയ്യല്ലോ.
ഇതാ, ഇത് പിടിച്ചോ.
എന്തിനാ സാറേ എനിക്ക് കാശ്?
വായിച്ചു.
നിന്റെ മോളെ.
എന്താ പ്രേമ, സംഭവം നടക്കുമ്പോ നീ എവിടാ പോയത്?
തേക്കുമരത്തിന്റെ ലോഡിറക്കാൻ എറണാകുളം വരെ പോയതാ.
ആ
നിള, ഇന്നെന്താ സ്കൂളിൽ പോകുന്നില്ലേ?
എനിക്കിതിലൊരു ഒപ്പിട്ട് തരണം.
പെട്ടെന്ന് കൊണ്ടുവന്നാക്ക്.
നമസ്കാരം സാറേ. എന്താ സാറേ എന്നെ വിളിച്ചെന്ന് ഇയാള് പറഞ്ഞു?
ആ പെണ്ണിന്റെ കേസുമായിട്ട് ഇനി അധികം മുന്നോട്ട് പോകണ്ട, ക്ലോസ് ചെയ്തേക്ക്.
അത് ഞാൻ ഇന്നലെ ചെയ്തു സാറേ.
എന്താ സന്തോഷമായോ?
നിങ്ങളുള്ളപ്പോ എനിക്ക് സന്തോഷത്തിന് എന്തു കുറവാ?
പിന്നെന്തൊക്കെയുണ്ട്? വീട്ടിൽ ഭാര്യയും പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ?
അവർക്കെന്താ, അവര് സന്തോഷമായിട്ടിരിക്കുന്നു. സാറിന്റെ സഹായത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോ അവര് സന്തോഷമായിട്ടിരിക്കില്ലേ?
പിന്നെ നീ എന്തിനടാ എൻ്റെ പിള്ളേരുടെ ദേഹത്ത് കൈവച്ചത്?
സാർ എന്താ സാറേ ഈ പറയുന്നേ? അവളൊരു കാട്ടുവാസിയല്ലേ?
ഈ കാട്ടിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കാരും എൻ്റെ കൂടപ്പിറപ്പുകൾ തന്നെയാടാ. ഈ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും എനിക്ക് അമ്മയും പെങ്ങളും മകളുമാണ്. അവരെല്ലാം എൻ്റെ കുടുംബമാ. അവരും എന്നെ അങ്ങനെ കണ്ടു തന്നെ ജീവിക്കുന്നത്.
എന്താ സാറേ, സാറ് നിയമവിരുദ്ധമായിട്ട് എന്തൊക്കെ ചെയ്യുന്നു? ഞാനത് കണ്ണടച്ചില്ലേ? അതുപോലെ സാറും കണ്ണടച്ചെങ്ങ് പൊയ്ക്കോ അല്ലേ പ്രേമ? സാറിനൊന്ന് മനസ്സിലാക്കി കൊടുക്കടാ. ഉം അപ്പൊ വരട്ടെ സാറേ.
കാന്തല്ലൂർ സബ് ഇൻസ്പെക്ടർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു.